നമസ്കാരം. പാരീസിലും അനധികൃത കുടിയേറ്റക്കാരുടെ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ്. ഇപ്പോൾ അവിടെ സിറ്റി ഹാളിന് മുന്നിലാണ് ഇവർ താമസിക്കുന്നത്. കൂട്ടത്തോടെ വലിയ ടാർപ്പാളിൻ കൊണ്ട് മേൽക്കൂര കെട്ടി കോൺക്രീറ്റ് തറയിലാണ് ഇവരെല്ലാവരും തന്നെ താമസിക്കുന്നത്. ചിലർക്ക് ബെഡ്ഷീറ്റുകളും മറ്റുമുണ്ട്, ചിലർക്ക് ഇതൊന്നുമില്ലാതെയാണ് അവിടെ താമസിക്കുന്നത്. നേരത്തെ ഇവർ നഗരത്തിൽ തന്നെയുള്ള പാരീസ് തിയേറ്റർ കൈയടക്കി അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ പിന്നീട് പോലീസ് അതിശക്തമായ തോതിലുള്ള ഒരു നടപടി അവിടെ ഉണ്ടായി. അവർ ബലം പ്രയോഗിച്ചാണ് അവിടെ നിന്ന് പുറത്തിറക്കിയത്. ലാത്തി ചാർജും ടിയർ ഗ്യാസ് പ്രയോഗമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർക്ക് അവിടെ നിന്ന് പുറത്തിറങ്ങേണ്ടി വന്നത്. അങ്ങനെയാണ് ഇവരെല്ലാവരും കൂടെ കൂട്ടത്തോടെ വന്ന് ഇപ്പോൾ ഈ ഹാളിന് മുന്നിൽ ഈ ഇത്തരത്തിൽ താമസിക്കുന്നത്. ഇവർക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നത് ഉട്ടോപ്യ ഫിഫ്റ്റി സിക്സ് എന്നറിയപ്പെടുന്ന ഒരു സംഘടനയാണ്. ഇതൊരു മനുഷ്യാവകാശ സംഘടനയാണെന്നാണ് പറയപ്പെടുന്നത്. ഇവരാണ് ഈ അഭയാർത്ഥികൾക്ക് വേണ്ടി നിരന്തരമായി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാവർക്കും കുറേ ദിവസങ്ങളായി പ്രഭാത ഭക്ഷണം നൽകുന്നത് ഈ സംഘടനയായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ഉച്ചഭക്ഷണം നൽകാനും അവർ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ ടൗൺ ഹാളിന് മുന്നിൽ താമസിക്കുന്ന ഈ അഭയാർത്ഥികളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രശ്നം, ഇവരിൽ ഏതാണ്ട് പകുതിയോളം പേർ, ഇരുന്നൂറിലധികം പേരിവിടെ താമസിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ തൊണ്ണൂറോളം പേർ ചെറിയ കുട്ടികളാണ്. ഇതിൽ മുപ്പത് പേർ മൂന്ന് വയസ്സ് താഴെയുള്ള കുട്ടികളാണ്. അനാഥരായ ഏതാണ്ട് പതിനൊന്നോളം കുട്ടികളും ഈ ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. മറ്റു ചിലരാകട്ടെ കുടുംബത്തോടു കൂടിയാണ് ഇവിടെ താമസിക്കുന്നത്. ഇവരുടെ കാര്യം അതിദയനീയമായ അവസ്ഥയിലാണ് എന്നാണ് ഈ മനുഷ്യാവകാശ സംഘടനകളൊക്കെ തന്നെ പറയുന്നത്. ഇവരോട് കരുണ കാട്ടണമെന്നും ഇവരെ എന്തെങ്കിലും രീതിയിൽ പുനരധിവസിപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തൊഴിൽ കൊടുക്കാനോ ഒക്കെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ ഈ ഉട്ടോപ്യ ഫിഫ്റ്റി സെവൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഫ്രഞ്ച് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ അനധികൃത കുടിയേറ്റക്കാർ വലിയൊരു ബാധ്യതയായി മാറുന്നു എന്നുള്ളതാണ് സത്യം. ഫ്രാൻസിൽ മാത്രമല്ല, ബ്രിട്ടനിലും അതുപോലെ മറ്റു രാജ്യങ്ങളിൽ ഗ്രീസിലും ഒക്കെ തന്നെ ഇവരെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാണ്. പലരും പാരീസിലെത്തിയതിനു ശേഷം അവിടെ നിന്നാണ് യു കെയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ പ്രശ്നം കൂടുതൽ രൂക്ഷമായൊരു സാഹചര്യത്തിലാണ് ഇവർ ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രതിഷേധം നടത്തുന്നത്. ഒരു കാരണവശാലും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോവുകയില്ല എന്നാണ് ഇപ്പോൾ ഈ പ്രതിഷേധക്കാർ പറയുന്നത്. പക്ഷേ നേരത്തെ പാരീസ് തിയേറ്ററിൽ ചെയ്തതുപോലെ ഒരുപക്ഷെ പോലീസ് ബലപ്രയോഗം നടത്തിയാൽ ഇവർക്ക് ഇവിടെ നിന്ന് മാറേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനത്തിൻ്റെ മുന്നിലാണ് ഇവർ ടെന്റ് കെട്ടി സമരം നടത്തുന്നത് എന്ന് എന്നുള്ളത് സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് തന്നെ ഒരിക്കലും അനുവദിക്കാൻ സാധ്യതയില്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഒരുപക്ഷേ ഈ വരും ദിവസങ്ങളിൽ വളരെ കർശനമായ നടപടി ഇവർക്ക് നേരെ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇവർ യു കെയിലെത്തിക്കഴിഞ്ഞാൽ അവർക്കവിടെ താമസിക്കാൻ എല്ലാവിധ സൗകര്യങ്ങളും യു കെയിലെ സർക്കാർ ഏർപ്പെടുത്താൻ അവർ നിർബന്ധിതരാണ്. ഈ അത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരെ നക്ഷത്ര ഹോട്ടലുകളിൽ താമസിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഇപ്പോൾ യു കെയിലും പ്രതിഷേധം വളരെ വ്യാപകമാണ്. ഇവർ താമസിക്കുന്ന നക്ഷത്ര ഹോട്ടലുകളുടെ ഉൾഭാഗവും ഇവർ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ചിത്രങ്ങളുമൊക്കെ തന്നെ പുറത്തു വന്നതോടുകൂടി ജനമാകെ അവിടെ ഇളകിയിരിക്കുകയാണ്. മാത്രമല്ല, എത്യോപ്യക്കാരനായ ഒരു അനധികൃത കുടിയേറ്റക്കാരൻ അവിടുത്തെ ഒരു ചെറിയ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള വിഷയവും അവിടെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും ജനങ്ങൾ ഒന്നടങ്കം ഈ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ രംഗത്തെത്തുകയും ചെയ്ത സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഫ്രഞ്ച് സർക്കാരും ബ്രിട്ടീഷ് സർക്കാരും ഒക്കെ തന്നെ ഏറെ വലയുന്ന ഒരു വിഷയം തന്നെയാണ് ഈ അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുള്ളത്. ഇവർ അനധികൃത ബോട്ടുകളിലും മറ്റുമായിട്ടാണ് പല രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തുന്നത്. ഇപ്പോൾ പാരീസിൽ ഈ ടെന്റ് കെട്ടി അവിടെ സമരം നടത്തുന്ന കൂടുതൽ ആളുകളും ആഫ്രിക്കൻ വംശജരാണ് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ നിന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അനധികൃതമായി ഇവിടെ എത്തുകയും പിന്നീട് അവർ ഇവിടെ ഞങ്ങൾക്ക് കുടിയേറ്റക്കാർക്കുള്ള അവകാശങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭം നടത്തുകയും ചെയ്യുന്ന ഒരു പരമ്പരയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും നിരവധി പേർ ഇത്തരത്തിൽ ഫ്രാൻസിലെത്തുകയും കുറേ പേരെ തടഞ്ഞ് അവരെ തിരികെ തന്നെ അയച്ചിരുന്നു. എങ്കിൽ പോലും ഈ അതിർത്തി കടന്ന് എത്തിപ്പോയാൽ പിന്നെ ഇവരെ പെട്ടെന്ന് ഇവിടുന്ന് മാറ്റിവിടാൻ കഴിയുകയില്ല എന്നുള്ളത് ചില അന്താരാഷ്ട്ര നിയമങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവരെ സംരക്ഷിക്കാൻ ഫ്രാൻസ് നിർബന്ധിതമായിരിക്കുന്നത്.